ഒരു ലോകോത്തര മാരത്തോൺ മത്സരത്തിൽ പതിനാല് കിലോമീറ്റർ കാറിൽ സഞ്ചരിച്ച് ഒരാൾ വിജയിയാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതും ഒളിമ്പിക്സ് പോലൊരു വേദിയിൽ. കായിക ചരിത്രത്തിൽ കുപ്രസിദ്ധമായ നിരവധി ചതിപ്രയോഗങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഉത്തേജക മരുന്ന് ഉപയോഗം മുതൽ എതിരാളികളെ ട്രാക്കിൽ ചതിച്ചു വീഴ്ത്തൽ ഉൾപ്പെടെ അതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. എന്നാൽ ഒരു ഒളിമ്പിക്സ് വേദിയിൽ ഒഫീഷ്യലുകളുടെ മുഴുവൻ കണ്ണുവെട്ടിച്ച് കിലോമീറ്ററുകളോളം കാറിൽ സഞ്ചരിച്ച് ഒരാൾ വിജയിയാവുന്നു. ഒളിമ്പിക്സ് ചരിത്രത്തിലെ ഏറെ വിചിത്രമായൊരു സംഭവത്തിനാണ് ആയിരത്തി തൊള്ളായിരത്തി നാലിലെ സെന്റ് ലൂയിസ് ഒളിമ്പിക്സ് വേദിയായത്. അമേരിക്കൻ അത്ലറ്റായ frederick lorz ആണ് ഈ കഥയിലെ നായകൻ, അല്ല വില്ലൻ. ഏറെ അപൂർവതകൾ നിറഞ്ഞൊരു മാരത്തോൺ മത്സരമായിരുന്നു സെന്റ് ലൂയിസിൽ അന്ന് അരങ്ങേറിയത്. മത്സരത്തിൽ പങ്കെടുത്ത ഭൂരിഭാഗം അത്ലറ്റുകൾക്കും ദീർഘദൂര ഓട്ട മത്സരങ്ങളിൽ മുൻപരിചയമുണ്ടായിരുന്നില്ല. എന്തിനേറെ പറയുന്നു, ആ മത്സരത്തിൽ പങ്കെടുത്ത രണ്ട് അത്ലറ്റുകൾ ഷൂ പോലും ധരിച്ചിരുന്നില്ല. അമേരിക്കയുടെ frederick ലോഴ്സും അന്ന് സ്റ്റാർട്ടിംഗ് ലൈനിലുണ്ടായിരുന്നു. ആ മത്സരം ആരംഭിക്കും വരെ സെന്റ് ലൂയിസ് ഒളിമ്പിക്സ് പിൽക്കാലത്ത് അറിയപ്പെടാൻ പോകുന്നത് താൻ ഉണ്ടാക്കി വെച്ചൊരു ചീത്തപ്പേരിന്റെ ഓർമ്മകളിലായിരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും അയാൾ കരുതിയിട്ടുണ്ടാകില്ല. ന്യൂയോർക്കിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്ന lorz രാത്രി സമയത്താണ് മാരത്തോണിനായുള്ള പരിശീലനം നടത്തിയിരുന്നത്. സെൽറ്റിക് പാർക്കിൽ അരങ്ങേറിയ യോഗ്യതാ മത്സരത്തിൽ അഞ്ച് മൈൽ ദൂരം ഫിനിഷ് ചെയ്ത ആദ്യ എട്ട് മത്സരാർത്ഥികളിൽ ഒരാളായാണ് lorz ഒളിമ്പിക്സിന് ടിക്കറ്റ് എടുത്തത്. ഏറെ പ്രതികൂലമായ ഒരു അന്തരീക്ഷത്തിലായിരുന്നു സെന്റ് ലൂയിസിൽ മാരത്തോൺ അരങ്ങേറിയത്. കടുത്ത ചൂട് മത്സരാർത്ഥികളെ ഏറെ തളർത്തി. മൺപാതയിലൂടെ സഞ്ചരിക്കേണ്ടതിനാൽ തന്നെ പൊടിപടലങ്ങൾ അവർക്ക് ശ്വാസതടസ്സം പോലും ഉണ്ടാക്കി. വഴിയിൽ വെള്ളം കുടിക്കാൻ ഒരേ ഒരു പോയിന്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതാകട്ടെ പത്തൊമ്പത് കിലോമീറ്ററിനപ്പുറത്തും. മുപ്പത്തിരണ്ട് മത്സരാർത്ഥികൾ പങ്കെടുത്ത മാരത്തോണിൽ പതിനാല് പേരാണ് നാൽപ്പത് കിലോമീറ്റർ താണ്ടി ആകെ ഫിനിഷിംഗ് പോയിന്റിലെത്തിയത്. ഒളിമ്പിക്സ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ എണ്ണമാണിത്. frederick lorz ഫിനിഷിംഗ് പോയിന്റിലേക്ക് ആദ്യം കിതച്ചോടിയെത്തി. തന്റെ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിയായിരുന്നു അയാളുടെ കുതിപ്പ്. ശരീരത്തെ കീറിമുറിക്കുന്ന അന്തരീക്ഷമായിരുന്നു അതെന്ന് അയാൾ ചുറ്റും കൂടി നിന്നവരോട് വിളിച്ചു പറഞ്ഞു. കാണികൾ അയാളെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. ഒടുവിൽ വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങിൽ മെഡൽ വാങ്ങാനായി അയാൾ അഭിമാനത്തോടെ പോഡിയത്തിൽ കയറി നിന്നു. അമേരിക്കൻ പ്രസിഡന്റ് തിയോഡർ റൂസ്വെൽറ്റിന്റെ മകൾ ആലീസ് റൂസ്വെൽറ്റ് അയാളെ മെഡൽ അണിയിക്കാൻ ഒരുങ്ങവേ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നൊരാൾ lorz ചതിയനാണെന്ന് ആക്രോശിച്ച് മുന്നിലേക്ക് കടന്നു വന്നു. മാരത്തോണിലെ പതിനാല് കിലോമീറ്റർ lorz താണ്ടിയത് ഒരു കാറിലായിരുന്നെന്നും ഫിനിഷിംഗ് ലൈനിലെത്തുന്നതിന് കിലോമീറ്ററുകൾക്ക് മുമ്പ് അയാൾ കാറിൽ നിന്നിറങ്ങി ഓടുകയായിരുന്നെന്നും അയാൾ വിളിച്ചു പറഞ്ഞു. മറ്റു ചില ദൃക്സാക്ഷികൾ അയാളെ ശരിവെച്ചു. ഒടുവിൽ ലോഴ്സിനെതിരെ നടന്ന അന്വേഷണത്തിൽ അയാൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിഞ്ഞു. ലോഴ്സിന് ഒളിമ്പിക്സ് കമ്മിറ്റി ആജീവനാന്ത വിലക്കേർപ്പെടുത്തി. ഇതോടെ മത്സരത്തിൽ രണ്ടാമതായി ഫിനിഷ് ചെയ്ത അമേരിക്കയുടെ തന്നെ tom hicksനെ വിജയിയായി പ്രഖ്യാപിച്ചു. മൂന്ന് മണിക്കൂറും ഇരുപത്തിയെട്ട് മിനിറ്റും അൻപത്തിമൂന്ന് സെക്കൻഡും എടുത്താണ് ഹിക്സ് മാരത്തോൺ ഫിനിഷ് ചെയ്തത്. കഥയിലെ വില്ലൻ frederick lorz Olympics കമ്മിറ്റിയോട് ക്ഷമാപണം നടത്തി ഒരു വർഷത്തിനിപ്പുറം ട്രാക്കിൽ തിരിച്ചെത്തി.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അരങ്ങേറിയ ബോസ്റ്റൺ മാരത്തോണിൽ അയാൾ വെന്നിക്കൊടി പറിച്ചു. ഇക്കുറി ഒരു കാറിന്റെയും സഹായമില്ലാതെയാണ് lorz ഫിനിഷിംഗ് ലൈൻ കടന്നത്. എന്നാൽ സെന്റ് ലൂയിസ് ഒളിമ്പിക്സ് അയാൾ നടത്തിയ തട്ടിപ്പിന്റെ പേരിലാണ് പിന്നെ എക്കാലവും ഓർമ്മിക്കപ്പെട്ടത്.